അയ്യപ്പൻകോവിൽ സുൽത്താനിയായിൽ മൂന്ന് വർഷം മുൻപ് പഞ്ചായത്ത് നിർമ്മിച്ച പൊതു ശൗചാലയം തുറന്നു നൽകുന്നില്ലെന്ന് പരാതി. സുൽത്താനിയ കോളനി നിവാസികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ശൗചാലയം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ശൗചാലയം കാട് കയറി നശിച്ച അവസ്ഥയിലാണ്. നൂറുകണക്കിന് തോട്ടം തൊഴിലാളികളും കോളനിയിൽ അധിവസിക്കുന്ന ജനങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പൊതു ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ ശൗചാലയം നിർമ്മിച്ചു പോയതല്ലാതെ ആവശ്യമായ വെള്ളം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ എത്തിക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ മൂന്ന് വർഷത്തിലധികമായി ശൗചാലയം കാട് പിടിച്ചു കിടക്കുകയാണ്. ശൗചാലയം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് വ്യാപകമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
சுல்தானியாவில் இந்த குப்பையில் பூரா இங்கே தான் கொண்டாந்து போடுறாங்க. இந்த கக்கூஸ் வெட்டி ரெண்டு மூணு வருஷம் ஆச்சு. தண்ணி இல்லாதனால பயன்படுத்தாமல் இருக்காங்க. ரோடு வசதி ரொம்ப குறவாக இருக்குங்க.
இந்த குப்பைக்கு ஐம்பது ரூபா வாங்குறாங்க, ஆனால்.
ட்ரெயின்ஸ் வசதியுமே குறவாக இருக்குது. டிச்சு ரொம்ப மோசம். வழியிலே அது சாக்கடையிலேயே நடந்து போகிற மாதிரி இருக்குது. இதெல்லாம் ரெடி பண்ணி கொடுக்கணும்.
போடுறதுனால தொற்று வியாதியெல்லாம் வருது, சிக்கன் குனியா, டெங்கு.
இதனால் சிக்கன் குன்யா, காய்ச்சல் எல்லாமே வந்துக்கிட்டு இருக்குது.
സുൽത്താനിയിലെത്തുന്ന നൂറുകണക്കിന് തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടിയുള്ള ഏക മാർഗം കൂടിയാണ് ഈ ശൗചാലയം.
നമ്മുടെ ഏഴാം വാർഡിൽ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ സുൽത്താനിയയിൽ ഒരു മൂന്ന് വർഷം മുമ്പേ നിർമ്മിച്ച ഒരു ബാത്റൂമാണ് ഇപ്പം നമുക്ക് പിന്നിൽ ഈ കാണുന്നത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ശോച്യാവസ്ഥയിലാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല. മൂന്ന് വർഷമായി ഇത് നിർമ്മിച്ചുവെങ്കിലും ഇതിൽ ജലത്തിൻ്റെ ദൗർലഭ്യം മൂലം വെള്ളമില്ലാത്തതിൻ്റെ കാരണത്താൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല, അതിനോട് ചേർന്ന് വേസ്റ്റ് മുഴുവൻ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ട്, അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, വേസ്റ്റ് മുഴുവൻ ഡംപ് ചെയ്തിട്ട് ഇത് ഇതിലേക്ക് പ്രവേശിക്കാൻ പോലും പറ്റാത്ത, അതിൻ്റെ വാതിൽ പോലും അടഞ്ഞു പോകുന്ന രീതിയിലേക്ക് ഒക്കെ കാടും കയറി വേസ്റ്റും കൂടെ ഇട്ട് മൂടി അത് വളരെ നശിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായിട്ട് ഇതിനിടപെട്ട് ഇത് പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ്.
ശൗചാലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി പൊതുജനങ്ങൾക്കായി ഇത് തുറന്നു നൽകണമെന്ന ആവശ്യമാണ് കോളനി നിവാസികൾ ഉൾപ്പെടെയുള്ളവർ മുമ്പോട്ട് വയ്ക്കുന്നത്.